പക്ഷെ സുഖം തേടിപ്പോകുന്ന മനുഷ്യൻ അവസാനം ദുഃഖത്തിലാണ് ചെന്ന് കലാശിക്കുന്നത്. ഇന്ന് സുഖം അനുഭവിക്കുന്നവൻ നാളെ ജീവിതത്തിൻ്റെ ദുരിത കയത്തിലേക്ക് താഴുകയാണ്. അതിൻ്റെ കാരണം എന്താണ്? ബൈബിളിൽ പറയാ, മനസ്സ് കേടായപ്പോൾ സ്വന്തം സഹോദരനായ ആബേലിനെ ഒരു തെറ്റും ചെയ്യാത്ത കായേൻ തല്ലി അങ്ങോട്ട് കൊന്നു. അവൻ്റെ ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ ദൈവത്തിൻ്റെ ക്യാരക്ടറാണ്. സ്നേഹത്തിൻ്റെ സ്വഭാവമാണ് മനുഷ്യൻ. അതുകൊണ്ട് അസൂയ എന്ന് പറയുന്ന കൊറോണ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ ഒറ്റ മരുന്നുള്ളൂ. പോരാ എന്ന് പറയുന്ന പോരാ എന്ന് പറയുന്ന മനുഷ്യന് ഒരു കാലത്തും സുഖം അനുഭവിക്കില്ല. ഒരു കാലത്തും സുഖം അനുഭവിക്കില്ല. പോരാ, എനിക്കത് പോരാ, എനിക്കത് പോരാ. ആദ്യം നമുക്ക് ഒരു ജോലി കിട്ടട്ടെ എന്നാവും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ ലീവ് കിട്ടട്ടെ എന്നാവും. ലീവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ജോലി കിട്ടിയാൽ കാശ് കൂടുതൽ കിട്ടുമെന്നാവും. ഇങ്ങനെ കിട്ടണം കിട്ടണം കിട്ടണം. അവർ ഞാൻ പറയാ കിട്ടുണ്ണിമാരെന്നാണ് പറയാ. കിട്ടുണ്ണിക്ക് ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. അവനിങ്ങനെ കിട്ടിയോണ്ടിരിക്കണം. ഈ കിട്ടി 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 അവസാനം കിട്ടാത്തൊരു സാധനമാണ് സുഖം എന്ന് പറയുന്നത്, മനസ്സുഖം. എന്നെ കേൾക്കുന്ന നിങ്ങൾ പറ, നിങ്ങൾക്ക് മനസ്സുഖമുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് ഓർത്തിട്ട് മനസ്സുഖമുണ്ടോ? ഭാര്യയെക്കുറിച്ച് ഓർത്ത് മനസ്സുഖമുണ്ടോ? മക്കളെ കുറിച്ച് ഓർത്ത് സുഖമുണ്ടോ? നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് സുഖമുണ്ടോ? മനസ്സുഖമുണ്ടോ? ആ മനസ്സിൻ്റെ സുഖമാണ്. ആ മനസ്സിൻ്റെ സുഖം പോയാലത്തെ അപകടം എന്താണെന്നറിയോ? നമുക്ക് മാത്രമല്ല, നമ്മൾ എവിടെ പോകുന്നു അവർക്കൊക്കെ നമ്മൾ ഈ മനസ്സുഖം എന്ന് പറയുന്ന ഇല്ലായ്മ എന്ന് പറയുന്ന കൊറോണ പകർന്നു കൊടുക്കും. എനിക്ക് സുഖമില്ലെങ്കിലും നിനക്കും സുഖം വേണ്ട എന്നുള്ളതാണ് പ്രശ്നം. എനിക്ക് സുഖമില്ല, ഇപ്പോ അമ്മായിമ്മയ്ക്ക് സുഖമില്ല എന്ന് വെച്ചാല് മരുവോള് സുഖം അനുഭവിക്കണ കാണുമ്പോ അങ്ങനെ നീ സുഖിക്കണ്ടേ, ഇത്രയേ ഉള്ളൂ. പത്ത് കച്ചവടക്കാർ കച്ചവടം തുടങ്ങി, ഒരുത്തൻ്റെ കച്ചവടം പൊടി പൊടിക്കണു, എൻ്റെ കച്ചവടം പടപട പൊട്ടുന്നു. അവൻ പാര വെക്കും. എന്തിന്? നീ അങ്ങനെ കച്ചവടത്തിൽ കേമനാവണ്ട. ഇത് ഇതിൻ്റെ പേരാണ് അസൂയ. ഞാൻ പറയാറുണ്ട്, ഇത് ആദ്യം വന്ന് കയറിയത് പർദീസയിലാണ്. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, ഈ ജലസി മോൾ, ജലസി മോൾ എന്ന് പറഞ്ഞാൽ ജലസീനെ മോളാക്കിയെന്ന് മാത്രമുള്ള ഞാൻ അസൂയ. ഈ പെണ്ണെങ്ങാനും നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറിയാൽ നിങ്ങളുടെ മനസ്സുഖം പോയി. ഇന്ന് ഞാൻ എന്താ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിന് സുഖമില്ലാത്തത്? ഒന്ന്, പോരാ പോരാ. രണ്ട്, മറ്റുള്ളവർക്ക് കിട്ടുന്നില്ല അസൂയ. ഈ രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടിയാൽ നിങ്ങൾ സന്തോഷത്തിൻ്റെ പരമകോടിയിലെത്തും. അല്ലാതെ പതിനായിരം കോടി സ്വത്തുണ്ടാകുകയോ ആയിരം ഏക്കർ സ്ഥലം ഉണ്ടാവുകയോ ലോകത്തിലെ സർവ്വ സുഖ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ സാധിച്ചാലും ഒറ്റ നിമിഷം നിങ്ങൾ ചിന്തിക്കും, നാളെ ഞാൻ മരിക്കൂലേ, ഉവ്, അപ്പം ഇതൊക്കെ എന്ത് ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ലടാ. അതോടുകൂടെ ഇതുവരെ അനുഭവിച്ച സുഖം മുഴുവൻ വെള്ളത്തിൽ വരച്ച വര പോലെയാകും. അതിനാൽ എന്ത് വേണം? നിങ്ങൾ മനസ്സുഖം നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ പോരാ പോരാ എന്ന് പറയുന്നത് നിർത്തുക. ഉള്ളത് കൊണ്ട് സംതൃപ്തിയുള്ളവരാകുക. അപ്പം തന്നെ മനസ്സുകൊണ്ടാവും. രണ്ടാമത്, മറ്റുള്ളവർക്ക് നല്ലത് ലഭിക്കുമ്പോൾ അവന് വിളിച്ചടാ നന്നായിണ്ട്രാ, ഏ അത് നിനക്ക് വലിയ ഉപകാരം ഇട്ടാ, നല്ല കാര്യമാണ് ഇട്ടാ. അങ്ങനെ നിങ്ങളുടെ നാവ് കൊണ്ട് പറയാൻ തുടങ്ങിയാൽ ജലസി മോള് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകും. പിന്നെ ആ പെണ്ണ് നമ്മുടെ വീട്ടിലേക്ക് വരില്ല. വേറെ ഏത് പെണ്ണ് നിങ്ങളെ ദ്രോഹിക്കാൻ വന്നാൽ, ഈ ജലസി മോള് വന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ പോലും കൊന്നുകളയും, നിങ്ങളുടെ അമ്മയെ കൊന്നുകളയും, നിങ്ങളുടെ അനുജനെ കൊന്നുകളയും. അസൂയയാണ്. അതുകൊണ്ട് അസൂയ എന്ന് പറയുന്ന കൊറോണ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ ഒറ്റ മരുന്നുള്ളോ, എല്ലാം നല്ലത് കാണാനും നല്ലത് കേൾക്കാനും നല്ലത് പറയാനും ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് മണിക്കൂർ ഉപയോഗിക്കുക. നാല് മണിക്കൂർ വേണമെങ്കിൽ നീ വെച്ച കുറ്റങ്ങളൊക്കെ പറഞ്ഞോ, പക്ഷേ ഇരുപത് മണിക്കൂർ നല്ലത് പറയണം കേട്ടോ. അങ്ങനെ നിങ്ങളുടെ ജീവിതം മനസ്സമാധാനത്തോടുകൂടെ, ഒപ്പം നിങ്ങൾ പോകുന്ന ഏത് സമുദായത്തിലോ ഏത് സ്ഥലത്തോ ഏത് രാജ്യത്ത് പോയാലും അവിടെയെല്ലാം നിങ്ങളുടെ മനസ്സിൻ്റെ സുഖം അവർക്ക് പകർന്നു കൊടുക്കാൻ, പകർച്ചവ്യാധി പോലെ പകർന്നു കൊടുക്കാൻ കഴിയട്ടെ. ഞാൻ അത്രേ ചിന്തിക്കാറുള്ളൂ. ഞാൻ എവിടെ പോയാലും എൻ്റെ ചുറ്റുപാടുള്ള മനുഷ്യർക്ക് സുഖം കൊടുക്കാൻ ഇത്തിരി സങ്കടം സഹിക്കേണ്ടി വന്നാലും അത് സഹിക്കുക. ആ സഹനത്തിൻ്റെ പേരാണ് സ്നേഹവും ആ സഹനത്തിൻ്റെ ഫലമാണ് ആത്മസംതൃപ്തിയും. Thank you.